നമസ്കാരം. കള്ളന്മാരെ ഓടിച്ചിട്ട് പിടിക്കുന്ന പോലീസിൽ കള്ളന്മാരുണ്ടോ എന്ന് ചോദിച്ചാൽ കട്ടും മോഷ്ടിച്ചും കള്ളനാകാത്ത, എന്നാൽ കള്ളം പറഞ്ഞ് പിടിച്ചു നിൽക്കുന്ന കള്ളന്മാരുണ്ടെന്ന് പറയേണ്ടി വരും. അത്തരം കള്ളന്മാരുടെ പറുദീസയാണ് പോലീസ് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനും കുറെ പേർക്ക് പാടാണ്. നല്ലവരായ പോലീസുകാർക്ക് കൂടി പേരുദോഷവും ഇതുണ്ടാക്കുന്നുണ്ട്, അത് മറ്റൊരു കാര്യം. ലോ ആൻഡ് ഓർഡർ നോക്കുന്ന പോലീസിന് നാട്ടിൽ എന്തും ചെയ്യാനാകുമെന്ന് പറഞ്ഞിട്ട് പോയത് മുൻ ജയിൽ DGP R ശ്രീലേഖയാണ്. അപ്പോൾ കള്ളനാവുകയും സത്യസന്ധനാവുകയും ചെയ്യേണ്ടത് എപ്പോഴെന്ന് മാത്രം പോലീസുകാർക്ക് ചിന്തിച്ചാൽ മതിയല്ലോ. സമാനമായ സംഭവ വികാസങ്ങളാണ് കേരള പോലീസിൽ നടക്കുന്നത്. അതീവ രഹസ്യമായി നടന്ന സംഭവങ്ങളെല്ലാം പകൽ വെളിച്ചത്തിൽ വന്നതോടെ പോലീസിലെ തലപ്പത്തുള്ളവർക്ക് ആകെ നാണക്കേടായി. രാഷ്ട്രീയവും രാഷ്ട്രീയക്കാരും എന്ത് നേടാനും പോലീസിനെ ഉപയോഗിക്കുന്നു എന്ന ചീത്തപ്പേരിന് കൂടുതൽ ദൃഢതയും വന്നിട്ടുണ്ട്. അത്തരമൊരു അപവാദത്തിന് വിധേയനായാണ് ADGP MR Ajith Kumar സർക്കാരിന്റെ നടപടിക്ക് പാത്രമായത്. എന്നാൽ തന്നെ സംരക്ഷിക്കുന്ന അങ്കിൾ എന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈവിടില്ല എന്ന വിശ്വാസം പുള്ളിക്കുണ്ടായിരുന്നു. അത് പാലിക്കുകയും ചെയ്തു. ഇരിക്കുന്നെങ്കിൽ DGP ആയി ഇരിക്കണം എന്നതാണ് യൂണിഫോം ഇടുന്ന ഏതൊരാളിന്റെയും ആഗ്രഹം. വെറുതെ ആഗ്രഹിച്ചാൽ പോരാ, IPS കൂടി വേണമെന്ന് മാത്രം. അതാണ് MR Ajith കുമാറും ആഗ്രഹിച്ചത്. എന്നാൽ തൃശൂർ പൂരം കലക്കലും RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതുമൊക്കെ പൊങ്ങി വന്നതോടെ DGP വഴി അടയുകയായിരുന്നു. ആ വഴിയാണ് ഇപ്പോൾ സർക്കാർ തുറന്നു നൽകിയിരിക്കുന്നത്. വിജിലൻസ് അന്വേഷണം നടക്കുന്നുണ്ടെങ്കിലും ADGP MR Ajith കുമാറിന് DGP ആകാൻ തടസ്സമില്ല എന്ന ചീഫ് സെക്രട്ടറിയുടെ ശുപാർശ മന്ത്രിസഭ അംഗീകരിച്ചതോടെ വിടാതെ പിന്തുടർന്ന വിവാദങ്ങളൊന്നും ഒന്നുമല്ലാതാവുകയായിരുന്നു. നേരത്തെ IPS screening committee Ajith കുമാറിന്റെ സ്ഥാനക്കയറ്റത്തിന് അനുമതി നൽകിയിരുന്നു. ഇതിന് പിന്നാലെ സുരേഷ് രാജ് പുരോഹിതിന്റെ മടങ്ങിവരവ് ചർച്ചയായി. ഇതൊന്നും കാര്യമാക്കാതെ അജിത് കുമാറിന്റെ പ്രൊമോഷൻ അംഗീകാരം നൽകുകയാണ് പിണറായി സർക്കാർ. സുരേഷ് രാജ് പുരോഹിത് മടങ്ങി വരില്ലെന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. ചീഫ് സെക്രട്ടറിയും DGPയും ആഭ്യന്തര സെക്രട്ടറിയും വിജിലൻസ് ഡയറക്ടറും അടങ്ങുന്നതാണ് സ്ക്രീനിംഗ് കമ്മിറ്റി. വരുന്ന ജൂലൈയിൽ ഉണ്ടാകുന്ന ഒഴിവിൽ അജിത് കുമാർ DGP റാങ്കിലെത്താൻ സാഹചര്യം ഒരുങ്ങുന്ന തരത്തിലാണ് മന്ത്രിസഭയും സ്ക്രീനിംഗ് കമ്മിറ്റിയും തീരുമാനം അംഗീകരിക്കുന്നത്. ഇതിനെ സുരേഷ് രാജ് പുരോഹിത് ഇഫക്റ്റ് അട്ടിമറിക്കുമോ എന്ന ആശങ്ക അജിത് കുമാറിന്റെ ആശ്രിതർക്ക് ഉണ്ട്. വിജിലൻസ് കേസിൽ അജിത് കുമാറിൽ നിന്നും വിജിലൻസ് വിശദമായി മൊഴിയെടുത്തിരുന്നു. വിജിലൻസ് അന്വേഷണം നടക്കുന്നത് കൊണ്ട് മാത്രം സ്ഥാനക്കയറ്റം തടയാനാകില്ല എന്ന് ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ നിലപാടെടുത്തതോടെയാണ് DGP വഴി അജിത് കുമാറിന് മുമ്പിൽ തുറന്നത്. കോടതിയിൽ ചാർജ് ഷീറ്റ് ഫയൽ ചെയ്ത് വിചാരണയ്ക്ക് കാത്തിരിക്കുകയാണെങ്കിലോ അച്ചടക്ക നടപടിക്കായി മെമ്മോ കൊടുത്തിട്ടുണ്ടെങ്കിലോ സസ്പെൻഷനിൽ നിൽക്കുകയാണെങ്കിലോ മാത്രമേ സ്ഥാനക്കയറ്റത്തിൽ നിന്ന് മാറ്റി നിർത്താൻ ചട്ടമുള്ളൂ എന്നാണ് വിശദീകരണം. ഇത് തന്നെയാണ് മുഖ്യമന്ത്രിയും പറഞ്ഞുകൊണ്ടിരുന്നത്. വിജിലൻസ് അന്വേഷണം നടത്തി കേസെടുത്ത് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചാൽ മാത്രമേ സ്ഥാനക്കയറ്റത്തിൽ നിന്ന് മാറ്റി നിർത്താൻ വ്യവസ്ഥയുള്ളൂ എന്ന് വിജിലൻസ് ഡയറക്ടറും സ്ക്രീനിംഗ് കമ്മിറ്റിയെ അറിയിച്ചു. ഈ സാഹചര്യത്തിലായിരുന്നു സ്ഥാനക്കയറ്റത്തിന് ശുപാർശ വന്നത്. ഇത് മന്ത്രിസഭ അംഗീകരിക്കുകയും ചെയ്തു. DGP റാങ്കിന് അർഹനായ അജിത് കുമാറിന് സ്വാഭാവികമായി പോലീസ് മേധാവിയാകാനും സാധിക്കും. ദർവേഷ് സാഹിബ് സ്ഥാനമൊഴിയുമ്പോൾ പോലീസ് മേധാവിയാകാനുള്ള സാധ്യതയിൽ കേരളം നൽകുന്ന 10 പേരുടെ പട്ടികയിൽ അജിത് കുമാർ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്.
അജിത് കുമാർ പോലീസ് മേധാവിയാകണം എന്ന മുഖ്യമന്ത്രിയുടെ ആഗ്രഹം പ്രതിഫലിപ്പിക്കുന്നതാണ് മന്ത്രിസഭയുടെ DGP promotion നൽകാനുള്ള തീരുമാനം. പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ചുമതലയിലെ പ്രധാനിയായ SPG IG കേന്ദ്ര ഡെപ്യൂട്ടേഷനിലുള്ള ADGP Suresh Raj Purohit സംസ്ഥാനത്തേക്ക് മടങ്ങുന്നത് അജിത് കുമാറിന്റെ 2025-ലെ DGP grade മോഹത്തിന് തിരിച്ചടിയാണെന്നാണ് വിലയിരുത്തൽ. സുരേഷ് രാജ് പുരോഹിത് ഫെബ്രുവരിയിൽ കേന്ദ്ര ഡെപ്യൂട്ടേഷൻ പൂർത്തിയായി സംസ്ഥാനത്തെത്തിയാൽ പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് വിരമിക്കുമ്പോൾ DGP rank സ്വാഭാവികമായി പുരോഹിതിന് കിട്ടും. ഈ സമയം പോലീസ് മേധാവിയായി മാറാൻ അജിത് കുമാറിന് കഴിഞ്ഞാൽ സുരേഷ് രാജ് പുരോഹിതിന് ആ പദവി കിട്ടുകയുമില്ല. അങ്ങനെ വന്നാൽ അജിത് കുമാർ DGP റാങ്കിൽ പോലീസ് മേധാവിയാകും. ഈ മാസം അവസാനത്തോടെ DGP Sanjeev Kumar Patjoshi വിരമിക്കുന്നുണ്ട്. എന്നാൽ പ്രത്യേക അനുമതിയോടെ നിതിൻ അഗർവാളിന് DGP തസ്തിക നൽകിയിട്ടുള്ളതിനാൽ DGP സ്ഥാനക്കയറ്റവും ഉണ്ടാകില്ല. BSF തലവനായിരുന്ന നിതിൻ അഗർവാളിനെ കേരളത്തിലേക്ക് കേന്ദ്രം മടക്കുകയായിരുന്നു. ഇതോടെയാണ് കേരള പോലീസിലെ IPSലെ സീനിയോറിറ്റിയിൽ അടിമുടി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇതെല്ലാം അജിത് കുമാറിന് അതിവേഗ DGP പദം അകലെയാക്കി. വിജിലൻസ് ഡയറക്ടറായിരുന്ന TK Vinod Kumar വിരമിച്ച ഒഴിവിൽ യോഗേഷ് ഗുപ്തയ്ക്ക് DGP ആയി സ്ഥാനക്കയറ്റം നൽകിയിരുന്നു. അത് കഴിഞ്ഞാണ് BSFൽ നിന്ന് നിതിൻ അഗർവാൾ സംസ്ഥാനത്തേക്ക് എത്തിയത്. ഇതോടെ മുതിർന്ന ഉദ്യോഗസ്ഥനായ അദ്ദേഹത്തിനും പ്രത്യേക അനുമതിയോടെ 6 മാസത്തേക്ക് DGP സ്ഥാനം നൽകി. അടുത്ത ഏപ്രിൽ 3-ന് DGP K Padmakumar വിരമിക്കുന്നതോടെ ADGPമാരിൽ സീനിയറായ ക്രമസമാധാന വിഭാഗം ADGP Manoj Abraham DGP ആകും. ഇതോടെ സംസ്ഥാനത്തെ DGPമാരുടെ എണ്ണം കേന്ദ്രം അനുവദിച്ച 4 ആകും. അത് കഴിഞ്ഞ് വിരമിക്കുന്നത് പോലീസ് മേധാവിയായ ഷെയ്ഖ് ദർവേഷ് സാഹിബാണ്. ഈ ഒഴിവിൽ സുരേഷ് രാജ് പുരോഹിതോ അജിത് കുമാറോ എന്നതാണ് ഉയരുന്ന ചോദ്യം. പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ചുമതല നോക്കുന്ന സുരേഷ് രാജ് പുരോഹിത് നരേന്ദ്രമോദിയുടെ അതിവിശ്വസ്തനാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതിവിശ്വസ്തനാണ് അജിത് കുമാർ. ഷെയ്ഖ് ദർവേഷ് സാഹിബ് വിരമിക്കുമ്പോൾ പുതിയ പോലീസ് മേധാവിയെ കണ്ടെത്തണം. ഇതിനായി 10 അംഗ പാനൽ കേന്ദ്രത്തിലെ UPSCക്ക് കേരളം കൈമാറും. ഈ പട്ടികയിൽ നിതിൻ അഗർവാളും സുരേഷ് രാജ് പുരോഹിതും യോഗേഷ് ഗുപ്തയും മനോജ് എബ്രഹാമും അജിത് കുമാറും എല്ലാം ഉൾപ്പെടും. ഈ 10 പേരുടെ പട്ടികയിൽ നിന്നും UPSC 3 പേരുടെ ചുരുക്കപ്പട്ടിക ഉണ്ടാക്കും. അതിൽ നിന്നൊരാൾക്ക് പോലീസ് മേധാവിയാകാൻ കഴിയും. ഈ പറഞ്ഞ പേരുകാരെല്ലാം അതിസമർത്ഥർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ആളുകളിൽ നിന്ന് 3 പേരെ കേന്ദ്രം എങ്ങനെ തിരഞ്ഞെടുക്കും എന്നത് നിർണായകമാണ്. സീനിയോറിറ്റി നോക്കിയാൽ നിതിൻ അഗർവാളും യോഗേഷ് ഗുപ്തയും മനോജ് എബ്രഹാമും ആകും ആ പട്ടികയിൽ ഉണ്ടാവുക. അതിലൊരാളെ കേരളത്തിന് തിരഞ്ഞെടുക്കേണ്ടി വരും. എന്നാൽ അപ്രതീക്ഷിതമായി സുരേഷ് രാജ് പുരോഹിതും MR Ajith കുമാറും പട്ടികയിൽ ഇടം നേടുമോ എന്നത്
വളരെ നിർണായകമാണ്.
അതിനിടെ പോലീസ് മേധാവിയാകാൻ നിതിൻ അഗർവാൾ ശ്രമിക്കില്ല എന്ന സൂചനകളുമുണ്ട്. BSFനെ നയിച്ച നിതിൻ അഗർവാളിന് കേരള പോലീസിലെ താക്കോൽ സ്ഥാനത്തോട് താല്പര്യക്കുറവുണ്ടെന്നാണ് റിപ്പോർട്ട്. അങ്ങനെ നിതിൻ അഗർവാൾ മാറി നിന്നാൽ സീനിയോറിറ്റിയിൽ യോഗേഷ് ഗുപ്തയും മനോജ് എബ്രഹാമും ആദ്യ 2 സ്ഥാനങ്ങളിലെത്തും. സുരേഷ് രാജ് പുരോഹിത് മടങ്ങിയെത്തിയാൽ മൂന്നാം സീനിയറായി ഈ IPS മാറും. എന്നാൽ സുരേഷ് രാജ് പുരോഹിത് ഡൽഹിയിൽ തുടരുകയും നിതിൻ അഗർവാൾ പദവിയോട് താല്പര്യക്കുറവ് കാട്ടുകയും ചെയ്താൽ സീനിയോറിറ്റി ലിസ്റ്റിലെ മൂന്നാമനായി അജിത് കുമാർ മാറും. അല്ലാത്ത പക്ഷം സീനിയോറിറ്റി മറികടന്ന് UPSC Ajith കുമാറിന് അനുകൂലമാകും വിധം മൂന്നംഗ ചുരുക്കപ്പട്ടിക തയ്യാറാക്കണം. എങ്കിൽ മാത്രമേ 2025-ൽ പോലീസ് മേധാവിയായി DGP പദത്തിലേക്ക് എത്താൻ അജിത് കുമാറിന് കഴിയൂ. സുരേഷ് രാജ് പുരോഹിത് മടങ്ങിയെത്തിയില്ലെങ്കിൽ പോലീസ് മേധാവി ആയില്ലെങ്കിലും അജിത് കുമാറിന് 2025-ൽ DGP ആകാം. ഇതുകൊണ്ടെല്ലാമാണ് സുരേഷ് രാജ് പുരോഹിതിന്റെ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലെ തീരുമാനം അജിത് കുമാറിന് നിർണായകമാകുന്നത്. നിതിൻ അഗർവാൾ 2026 ഏഴാം മാസമാണ് വിരമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷെയ്ഖ് ദർവേഷ് സാഹിബ് വിരമിക്കുമ്പോൾ നിതിൻ അഗർവാളിന് പിന്നെയും ഒരു കൊല്ലത്തോളം സർവീസ് ഉണ്ട്. അതിനാൽ പോലീസ് മേധാവിയായി പരിഗണിക്കപ്പെടാനുള്ള യോഗ്യതയും ഉണ്ട് എന്നതാണ് വസ്തുത. കഴിഞ്ഞ 2 തവണയും സീനിയോറിറ്റി അട്ടിമറിച്ചാണ് പോലീസ് മേധാവിയെ പിണറായി സർക്കാർ നിശ്ചയിച്ചത്. 2027-ലാണ് സുരേഷ് രാജ് പുരോഹിത് വിരമിക്കുക. യോഗേഷ് ഗുപ്ത 2030-ലും മനോജ് എബ്രഹാമിന് 2031 വരെ സർവീസ് ഉണ്ട്. 2028 ജനുവരി വരെയാണ് MR Ajith കുമാറിന്റെ സേവന കാലാവധി. അതുകൊണ്ട് തന്നെ കേരള പോലീസിലേക്ക് സുരേഷ് രാജ് പുരോഹിത് മടങ്ങിയെത്തിയാൽ അജിത് കുമാറിന് DGP പദവി കിട്ടാൻ നിതിൻ അഗർവാളിന്റെ വിരമിക്കൽ വരെ കാത്തിരിക്കണം. 2025-ൽ നിതിൻ അഗർവാൾ പോലീസ് മേധാവി ആയാൽ 2 കൊല്ലം ആ പദവിയിൽ തുടരാം. അങ്ങനെ വന്നാൽ DGP റാങ്കിലെ ഒഴിവിന് അജിത് കുമാർ 2027 വരെ കാത്തിരിക്കേണ്ട സാഹചര്യവും വരും. പോലീസിലെ IPS സിംഹങ്ങൾ കാത്തിരിക്കുന്ന സിംഹാസനം ഒടുവിൽ ആർക്കായിരിക്കുമെന്ന് കാത്തിരുന്ന് കാണുക തന്നെ വേണം. അതുവരെ പോലീസിനുള്ളിലെ കള്ളനും പോലീസും കളികൾ തുടർന്നുകൊണ്ടേയിരിക്കും.